ഇതിങ്ങനെ റേറ്റ് ഇന്ന് എത്ര റംസാന്റെ അടുത്ത് അറുപത്തിരണ്ട് റുപ്യക്കാണ് അടി എടുത്തത്. ഇന്നലെ എന്നോട് എന്ത് പറഞ്ഞാ അറിയാം, വണ്ടിക്കാരൻ പറഞ്ഞു, സമീറ ഈ പണി നിർത്തിയാലും വേണ്ടില്ല, അത്ര പൈസക്ക് സാധനം എടുക്കണം. ഇന്നിവിടെ കട്ടിലപ്പായതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നത്. സത്യത്തിൽ ഒരു ചെറിയൊരു സമരം നമ്മളെല്ലാവരും കൂടി നടത്തുകയല്ലേ? അല്ല, നമ്മൾ പണി നിർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ എന്താവും? എല്ലാവരും കൂടി സംയുക്തമായിട്ടാണ് പണി നിർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് വലിയൊരു ഇത് അത്ര ധൃതിയൊന്നും ഉണ്ടാകാൻ മാത്രം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണില്ല. പക്ഷെ അത് ചെറിയൊരു സമരം നമ്മൾ നടത്തുകയല്ലേ? എന്താ ഇത് തൊഴില മറ്റുള്ള തൊഴിലാളികൾ നടത്തുകയാണെങ്കിൽ നമ്മൾ ചെറിയ സമരം നടത്തുകയാണ് എന്റെ അഭിപ്രായത്തിലാണ്. ഇന്ന് അറുപത്തിരണ്ട് റുപ്യക്കാണ് അടിക്ക് ഹംസാന്റെ കൊടുക്കുന്നത്. വല്ലാഹി ഞാൻ കളവ് പറയല്ല കേട്ടോ, അറുപത്തിരണ്ട് റുപ്യക്കാണ് അടിക്ക് കൊടുക്കുന്നുണ്ടാ. എവിടുന്ന് എന്റെ നാട്ടിൽ നിന്ന് കൊടുക്കുന്നതാണ് ഹംസാന്റെ ഇവിടെ കിട്ടായിട്ട്. അത് തിരുനാവായക്കാണ് ഈ സാധനം വന്നിങ്ങനെ എവിടുന്ന് കുറ്റിപ്പാലക്കുന്ന്. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ ഈ സത്യത്തിലൊരു ചെറിയ സമരത്തേക്ക് പോകാൻ നല്ലതെന്ന് ഞാൻ മനസ്സിലാക്കണം കേട്ടോ. അപ്പം ഇനി നിങ്ങളെ അഭിപ്രായം പറഞ്ഞോളി നിങ്ങളുള്ളവർ. അപ്പോൾ എന്താ ചെയ്യുക, കാരണം എന്താ പറയുക, ഇത്രയും ഭീ ഭീമ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രശ്നമായി. പാർട്ടിക്കാരോട് പറഞ്ഞാൽ നമുക്ക് പൈസ തരും. നമ്മളെ പണികളൊക്കെ അത്യാവശ്യം വലിയ വലിയ പണികളാവും. അപ്പോൾ എന്താ പറയുക, പാർട്ടിക്കാർ പൈസ. പക്ഷേ സാധാരണക്കാരിതാ ഇവിടെ നാട്ടിൽ ചെറിയ കോൺക്രീറ്റ് ഇടണമെങ്കിൽ, ചെറിയ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ എന്താണ് അവരുടെ അവസ്ഥ എന്ന് ഗവൺമെൻറ് ചിന്തിച്ചിക്കണ? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിക്കണ്ട? ഇവിടുത്തെ സർക്കാരും അതേപോലെ തന്നെ ഇവിടുത്തെ കളക്ടർമാരൊക്കെ ചിന്തിക്കണ്ട എപ്പോഴെങ്കിലും? ഇവിടെ സാധാരണക്കാരൻ ഒരു നാല് ലക്ഷം ഉറുപ്പ് കൊടുക്കും ഒരു വീടുണ്ടാക്കാൻ സർക്കാർ. എന്ത് കാട്ടാനാണ് ഈ നാല് ലക്ഷം നാല് ലക്ഷം ഉറുപ്പിക്ക് എംസാൻഡ് ഇട്ടിന് ഇപ്പോഴത്തെ കാലത്ത് ഒരു പെരക്കുള്ള? അത് മനസ്സിലാക്കണം നിങ്ങൾ.